വയസ്സുകാരൻ ചികിത്സാ സഹായം തേടുന്നു. ശാസ്താംകോട്ട മുതപിലാക്കാട് അജീഭവനിൽ അജിത് കുമാർ പ്രിയാ ദമ്പതികളുടെ മകൻ അശ്വിനാണ് സഹായം തേടുന്നത്. മൂന്ന് വയസ്സ് പ്രായമുള്ളപ്പോഴാണ് കേൾവിശക്തിയും സംസാരശേഷിയുമില്ലെന്ന് തിരിച്ചറിയുന്നത്. വിവിധ ആശുപത്രികളിൽ ചികിത്സ നൽകിയെങ്കിലും ഫലമുണ്ടായില്ല.
ശാസ്താംകോട്ട മുതുപിലക്കാട് അജി ഭവനിൽ അജിത് കുമാർ പ്രിയ ദമ്പതികളുടെ മകനായ അശ്വിനാണ് സുമനസ്സുകളുടെ സഹായം തേടുന്നത്. കുട്ടിക്ക് മൂന്ന് വയസ്സ് പ്രായമുള്ളപ്പോഴാണ് കേൾവിശക്തിയും സംസാരശേഷിയുമില്ലെന്ന് മാതാപിതാക്കൾ തിരിച്ചറിയുന്നത്. തുടർന്ന് വിവിധ ആശുപത്രികളിൽ ചികിത്സ നടത്തിയെങ്കിലും ഫലമുണ്ടായില്ല. ശ്രവണ സഹായി ഉപയോഗിക്കുന്നുണ്ടെങ്കിലും ഇത് കാര്യക്ഷമമാകുന്നില്ല. നിലവിൽ തിരുവനന്തപുരം കിംസിലെ ചികിത്സയിലാണ് അശ്വിൻ. ഒരു അടിയന്തര ശസ്ത്രക്രിയയിലൂടെ കുട്ടിക്ക് മാറ്റമുണ്ടാകുമെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. എന്നാൽ ഇതിന് ചിലവാകുന്ന ഭീമമായ തുക അശ്വിന്റെ കുടുംബത്തിന് അപ്രാപ്യമാണ്. നാലാം ക്ലാസ് വിദ്യാർത്ഥിനിയായ മകൾ അശ്വതി, മാതാവ് ഓമന എന്നിവർക്കൊപ്പം വാടക വീട്ടിലാണ് ഈ ദമ്പതികൾ താമസിക്കുന്നത്.
ഇപ്പം എം ആർ ഐയും സി ടി ഒക്കെ ചെയ്തപ്പോൾ മോന് കോക്ലിയർ ഇംപ്ലാന്റേഷൻ എന്ന് പറഞ്ഞ ഒരു സർജറി ആവശ്യമായിട്ട് വന്നിരിക്കുകയാണ്. അത് അടിയന്തരമായിട്ട് ചെയ്യണമെന്നാണ് ഡോക്ടർ പറഞ്ഞത്, നിർദ്ദേശിച്ചിരിക്കുന്നത്. ഞാനിത് വാടക വീടാണ്, ഞാൻ വാടക വീട്ടിലാണ് താമസം.
കൂലിപ്പണിക്കാരനായ അജിത്തിന് ജോലിക്കിടയിലുണ്ടായ അപകടം കാരണം സ്ഥിരമായി ജോലിക്ക് പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. സുമനസ്സുകളുടെ സഹായം ലഭിച്ചാൽ മകനെ ജീവിതത്തിലേക്ക് തിരികെ എത്തിക്കുവാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് ഈ കുടുംബം.
കൂലിപ്പണിക്കാരനായ എന്നെ കൊണ്ട് ഇത്രയും വലിയൊരു എമൗണ്ട് അവർ പറയുന്ന പൈസ എന്ന് വെച്ചാൽ പതിമൂന്ന് ലക്ഷം രൂപ ആണ് അവരവിടെ നമുക്ക് പറയുന്നത്. അപ്പോൾ കൂലിപ്പണിക്കാരനായ എന്നെ കൊണ്ട് ഇത്രയും വലിയൊരു തുക കണ്ടെത്താൻ അസാധ്യമായത് കൊണ്ടാണ് ഞാൻ നിങ്ങളെല്ലാവരുടെയും മുമ്പിൽ വരികയും ഈ സഹായം അഭ്യർത്ഥിക്കുകയും ചെയ്യുന്നത്. ഓരോരുത്തരും അവരവരാൽ കഴിയുന്ന സഹായം ചെയ്ത് എൻ്റെ കൊച്ചിന് ഓപ്പറേഷൻ ചെയ്ത് അവൻ അപ്പ അമ്മ എന്നുള്ള വിളി കേൾക്കാൻ പെട്ടെന്ന് സാധിക്കട്ടെ എന്നാണ് താഴ്മയായിട്ട് അപേക്ഷിക്കപ്പെടുകയാണ്.
കുട്ടിയുടെ ചികിത്സാ സഹായത്തിനായി എസ് ബി ഐ ചവറ ശാഖയിൽ അക്കൗണ്ട് തുറന്നിട്ടുണ്ട്. News bureau, Chavara.